ഈ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ ക്ലയന്റ് ഹോസ്പിറ്റലിൽ നിന്ന് ദേഷ്യപ്പെട്ട് കോൾ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യും. ക്ലെയിം വന്നാൽ എന്ത് ചെയ്യണം എന്ന കൺഫ്യൂഷൻ ഇതോടെ മാറും.
ഹലോ, നിങ്ങൾ Cashless ആണെന്നല്ലേ പറഞ്ഞത്? ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകാറായി. പക്ഷേ ഹോസ്പിറ്റലുകാർ ഇപ്പോൾ 15,000 രൂപ വേണമെന്ന് ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഇത് പോളിസി വിറ്റപ്പോൾ പറഞ്ഞില്ല? ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റായ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിൽ നിന്ന് ഇത്തരം രീതിയിലുള്ള ദേഷ്യപ്പെടലുകൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ നേരിട്ടിട്ടുണ്ടോ? എങ്കിൽ തെറ്റ് അവരുടേതല്ല, തെറ്റ് നമ്മുടേതാണ്. നമ്മൾ പോളിസി വിൽക്കുമ്പോൾ കവറേജ് വിൽക്കുന്നു, പക്ഷേ യഥാർത്ഥത്തിലുള്ള പ്രോസസ്സിംഗ് എന്താണെന്ന് വിൽക്കാൻ മറക്കുന്നു. ശരിക്കും ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് എല്ലാം ഫ്രീ അല്ല, നമ്മുടെ മെഡിക്കൽ എക്സ്പെൻസുകൾ അഥവാ ചിലവുകൾ കുറയ്ക്കാനുള്ള ഒരു മാർഗമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ക്ലെയിം പ്രോസസ്സിംഗ് എങ്ങനെ ലളിതമായി പറഞ്ഞു കൊടുക്കാം. ഇത് നേരത്തെ പറയുകയാണെങ്കിൽ കസ്റ്റമേഴ്സ് നിങ്ങളെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നത് ദേഷ്യപ്പെടാനായിരിക്കില്ല, മറിച്ച് നന്ദി പറയാനായിരിക്കും. Dear health insurance agents, claim സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ 90% ഉണ്ടാകുന്നത് ഇതിനെക്കുറിച്ച് ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സ് പോളിസി എടുക്കുന്ന സമയത്ത് തന്നെ അവർക്ക് കൃത്യമായി രണ്ട് തരം പോളിസികൾ ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഒന്ന്, Cashless പോളിസികൾ. എന്താണത്? കൃത്യമായി അത് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ബില്ലുകൾ നിങ്ങൾ അടയ്ക്കുന്നതിന് പകരം കമ്പനി നേരിട്ട് അത് ഹോസ്പിറ്റൽ അടയ്ക്കുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. രണ്ട്, Reimbursement ടൈപ്പ് ഇൻഷുറൻസ്. അതെന്താണ്? അവർ ആദ്യം ഹോസ്പിറ്റൽ ബില്ലുകൾ അവിടെ അടയ്ക്കുന്നു, അതിനുശേഷം ബില്ലുകൾ സബ്മിറ്റ് ചെയ്തതിനു ശേഷം ആ പണം അവർ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കളക്ട് ചെയ്യും. ഇതാണ് റീഇംബേഴ്സ്മെന്റ്. പക്ഷേ ക്യാഷ്ലെസ്സിലും ചില ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. നമ്മൾ ഇത് ആദ്യം തന്നെ ക്ലയന്റിനോട് പറയാതിരിക്കുന്നതാണ് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ ക്ലയന്റിനോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട 3 സ്റ്റെപ്പ് ക്ലെയിം എക്സ്പ്ലനേഷൻ ഫോർമുലയെ കുറിച്ചാണ്. നിങ്ങളുടെ ഒരു കസ്റ്റമർ നിങ്ങളിൽ നിന്ന് പോളിസി എടുക്കുമ്പോൾ ഞാൻ ഈ താഴെ പറയുന്ന 3 കാര്യങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിനെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുക. Point number 1, hospital selection. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിനോട് കൃത്യമായി പറയുക, നിങ്ങൾ ഒരു എമർജൻസി സിറ്റുവേഷനിലല്ല നിങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതെങ്കിൽ അഡ്മിറ്റ് ആകുന്നതിന് മുൻപേ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് തന്ന ഏജന്റ് എന്ന നിലയിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. കാരണം ഈ ഇൻഷുറൻസ് കമ്പനി ചില ഹോസ്പിറ്റലുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. ആ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകൾ ഏതാണെന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആവുക. നെറ്റ്വർക്കിൽ വരുന്ന ഹോസ്പിറ്റലുകൾ മാത്രമേ നമുക്ക് Cashless ലഭിക്കുകയുള്ളൂ. അല്ലാത്ത ഹോസ്പിറ്റലുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ആദ്യം നമ്മൾ ബില്ലടയ്ക്കണം, അതിനുശേഷമാണ് പൈസ നമുക്ക് ഇൻഷുറൻസ് കമ്പനികൾ തരിക. ഈ കാര്യം കൃത്യമായി അവരെ ധരിപ്പിക്കുക. ഈ കാര്യങ്ങൾ അവരെ കൃത്യമായി ധരിപ്പിച്ചാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ അവിടെ തീരും. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പേ Cashless അവൈലബിലിറ്റിയുള്ള ഹോസ്പിറ്റൽ ലിസ്റ്റുമായി ചെക്ക് ചെയ്ത് നോക്കി അതിനുശേഷം മാത്രം അഡ്മിറ്റ് ആകുക എന്ന് അവരോട് കൃത്യമായി പറഞ്ഞു കൊടുക്കുക.
പോയിന്റ് നമ്പർ 2, ക്ഷമ. അത് അത്യാവശ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ക്ലയന്റിനോട് പറയുക, നിങ്ങളുടെ അഡ്മിഷൻ പ്ലാൻഡ് ആണെങ്കിൽ, പ്ലാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ സർജറി നേരത്തെ മുൻകൂട്ടി പറയുന്നതായിരിക്കാം, മിക്കവാറും സർജറികളൊക്കെ നേരത്തെ മുൻകൂട്ടി പറയുന്നതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് നേരത്തെ തന്നെ അറിയിച്ച് 2 ദിവസം തന്നെ അതിൻ്റെ അപ്രൂവൽ നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ ഒഴിവാക്കിയെടുക്കാം. ഇനി നിങ്ങൾ എമർജൻസി ആയിട്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതെങ്കിലോ, ഈ എമർജൻസി സമയത്ത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ അറിയിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഏജന്റിനെ അറിയിക്കാൻ നിങ്ങൾ അവരെ പഠിപ്പിക്കുക, ഏജൻസിനെ ഇൻഫോം ചെയ്യാൻ പഠിപ്പിക്കുക. ഇനി ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എമർജൻസി സിറ്റുവേഷൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ഡിസ്ചാർജ് ടൈമാണ്. ഡോക്ടർ ഡിസ്ചാർജ് എന്ന് എഴുതിയാൽ ഉടനെ നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. അവിടെ നിങ്ങൾ ഒരു 3 മുതൽ 6 മണിക്കൂർ വരെ കാത്തിരിക്കേണ്ടി വരും. ഇത് ഒരു ഇൻഷുറൻസ് കമ്പനികളുടെ പ്രശ്നമല്ല, അതിന് വേണ്ട പ്രോസസ്സിംഗ് അല്ലെങ്കിൽ ഫൈനൽ അപ്രൂവലിന് വേണ്ടി വരുന്ന ഒരു സമയമാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നേരത്തെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ലേറ്റായി കഴിഞ്ഞാൽ അവർ ഒരിക്കലും നിങ്ങളെ ചീത്ത പറയില്ല. പോയിന്റ് നമ്പർ 3, പണം പോകുന്ന വഴികൾ. നിങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തർക്കം നടക്കുന്നത് ഈ മേഖലയിലാണ്. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സ് പോളിസി എടുക്കുമ്പോൾ കൃത്യമായി അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. സാറേ, ഇത് ക്യാഷ്ലെസ് പോളിസി ആണെങ്കിലും നിങ്ങൾ കുറച്ച് പണം നിങ്ങളുടെ കയ്യിൽ കരുതണം. കാരണം gloves, mask, sanitizer, admission charge എന്നിവയൊക്കെ നോൺ മെഡിക്കൽ എക്സ്പെൻസ് അല്ലെങ്കിൽ കൺസ്യൂമബിൾ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക, അല്ലെങ്കിൽ അവ അങ്ങനെയാണ് സ്വീകരിക്കപ്പെടുക. ഇത് കവർ ചെയ്യുന്ന ചില പോളിസികൾ ഉണ്ടാവാം. പോളിസികൾ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറയുക, കവർ ചെയ്യുന്നില്ലെങ്കിൽ അതും കൃത്യമായിട്ട് പറയുക. ഇനി അതിന് അഡീഷണൽ എമൗണ്ട്സ് നിങ്ങളുടെ പോളിസികളിൽ ആവശ്യമാണെങ്കിൽ അത് കൃത്യമായിട്ട് പറയുക. ഇനി നിങ്ങളുടെ പോളിസികൾ ഇത് കവർ ചെയ്യുന്നില്ലെങ്കിൽ കൃത്യമായും അവരോട് പറയുക, ഒരു ചെറിയ തുക നിങ്ങൾ കയ്യിൽ കരുതണം. ഇത് ടോട്ടൽ ബില്ലിന്റെ 5 മുതൽ 10% വരെ വരാം എന്നുള്ള കാര്യം കൃത്യമായി നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ധരിപ്പിക്കുക. ഇത് വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് സഹായിച്ചേക്കാം. ഇതുകൂടാതെ നിങ്ങൾ ഒരു ബോണസ് ടിപ്പ് കൂടി നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുക. അവർ റീഇംബേഴ്സ്മെന്റ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അവർ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആ ഫയൽ കീപ്പ് ചെയ്യാൻ മതി. അതിൻ്റെ കൂടെ discharge summary, hospital bill, lab report, അതുപോലെ ഫാർമസി ബിൽ എന്നിവ അതിൻ്റെ ഒറിജിനൽ അവരുടെ കയ്യിൽ കീപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ സൂക്ഷിച്ചു വെക്കാൻ പറയുക. ഡിയർ ഹെൽത്ത് ഇൻഷുറൻസ് Agents, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് വിൽക്കുക എന്നുള്ളത് വളരെ ഈസിയാണ്. എന്നാൽ നിങ്ങളുടെ കസ്റ്റമറുടെ ഒരു ആപത്ഘട്ടത്തിൽ അവരുടെ കൂടെ നിന്ന് ക്ലെയിം നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ഒരു റിയൽ അഡ്വൈസർ ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിനോട് അല്ലെങ്കിൽ ക്ലയൻസിനോട് പറയുക, സാറേ അസുഖം വന്നാൽ ചികിത്സിക്കാൻ ഡോക്ടറുണ്ട്, ബില്ലടയ്ക്കാൻ ഇൻഷുറൻസ് കമ്പനികളുണ്ട്, പേപ്പറുകൾ ശരിയാക്കാൻ ഞാനുണ്ട്. ആ വിശ്വാസം നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുക. ഒരു ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ നിങ്ങളുടെ ഏജൻസ് ഗ്രൂപ്പിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ, അവർക്കും ഉപകാരപ്പെടും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് വെയിറ്റിംഗ് പീരീഡിനെ കുറിച്ച്, അതായത് ഇൻഷുറൻസ് മേഖലയിലെ, ഹെൽത്ത് ഇൻഷുറൻസ് മേഖലയിലെ വെയിറ്റിംഗ് പീരീഡിനെ കുറിച്ച് ഭയമില്ലാതെ നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് പറയണമെന്നുണ്ടെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് എന്ന് കമന്റ് ചെയ്യൂ. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ തീർച്ചയായും ചെയ്യാം. See in the next video.